ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുസന്നിധാനത്തിൽ കണ്ണുകളടച്ച് ധ്യാന നിമഗ്നരായിരുന്നുകൊണ്ട് നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു നിമിഷം ചിന്തിക്കാം. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് നമ്മളെ സമർപ്പിക്കാം. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ അനുഭവപ്പെടുന്ന വേദനകൾ, അതിനേക്കാൾ ഉപരി മനസ്സിന് അനുഭവപ്പെടുന്ന തേങ്ങലുകൾ, നഷ്ടബോധങ്ങൾ, ഒരു ഭാരം നീങ്ങുന്നതിന് മുൻപേ ചങ്കിനകത്തേക്ക് മറ്റൊന്ന് ഓടിക്കേറി വരുന്നത് പോലെയുള്ള അനുഭവങ്ങൾ, ഇതൊക്കെ ഈശോയുടെ തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോ ഇന്ന് നമ്മളോട് പറയുന്ന വചനം നമുക്ക് ശ്രവിക്കാം. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. സ്വർഗീയ അപ്പച്ചനെ നോക്കിക്കൊണ്ട് അവിടുത്തെ തിരുപുത്രൻ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ രണ്ടാമത്തെ വാക്യമാണ്, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഭൂമിയിൽ അവിടുത്തെ ഹിതം നിറവേറണമെങ്കിൽ അത് നമ്മൾ ഓരോരുത്തരിലും കൂടെ മാത്രമേ നിറവേറുകയുള്ളൂ. ഈ ലോകത്ത് ഒരുപാട് മനുഷ്യരുണ്ടെങ്കിലും അവരെല്ലാവരും ദൈവം തമ്പുരാൻ്റെ ഹിതം അനുസരിച്ച് ജീവിക്കുന്നവരാവണം എന്ന് നിർബന്ധമില്ല. ഈശോ ആ ജോലി നമ്മളെ ഏൽപ്പിക്കുകയാണ്. ജെറമിയായുടെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നത് ഇത്ര പ്രകാരമാണ്: എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനു വേണ്ടിയുള്ളതല്ലാതെ നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതിയാണുള്ളത്. ഈശോയെ, അങ്ങയുടെ ഹിതം നിറവേറണമേ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, എത്രയെത്ര പ്രതിസന്ധികളാണ് ഓരോ ദിവസവും നമ്മുടെ മുൻപിൽ വരുന്നത്. ചിലതിങ്ങനെ മഴക്കാർ പോലെ, മേഘങ്ങൾ പോലെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഒരു പ്രശ്നം, ഇതൊരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട്, ഇതൊരു പ്രശ്നമായേക്കാം എന്ന് നമുക്കൊരു തോന്നൽ വരാം. ഒരിക്കലും ചിന്തിക്കാത്ത പ്രശ്നങ്ങൾ ഒരൊറ്റ നിമിഷാർത്ഥത്തിൽ നമ്മുടെ തലയിലേക്ക് വെള്ളടി പോലെ വീഴുമ്പോഴാണ് ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി കാത്തിരിക്കാനുള്ള നമ്മുടെ സമചിത്തത നമ്മളിലേക്ക് ഉണർന്നു വരേണ്ടത്.
1 തെസ്സലോനിയൻസ് 5:18 ഇപ്രകാരമാണ് പറയുന്നത്, എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുക. ഇതാണ് നിങ്ങളെക്കുറിച്ച് ഉള്ള ദൈവഹിതം, ദൈവത്തിൻ്റെ ഹിതം ഈശോ മിശിഹായിലൂടെ. എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുക. എനിക്കിപ്പോൾ എനിക്ക് കടന്നു പോകാൻ വയ്യാത്ത ഒരു വലിയ സമുദ്രത്തിൻ്റെ വക്കിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിലും ഈശോയ്ക്ക് നന്ദി പറയുക. ദൈവമേ, അങ്ങയുടെ കാരുണ്യ അതിരേകത്താൽ അങ്ങ് എനിക്ക് ഇതുവരെ തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഇതും അങ്ങയുടെ തിരുഹിതത്താൽ നിറവേറപ്പെടട്ടെ, അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിറവേറപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ സംരംഭങ്ങളെയും എല്ലാ തീരുമാനങ്ങളെയും മീറ്റിങ്ങുകളെയും ജോലികളെയും കടബാധ്യതകളെയും എല്ലാം സമർപ്പിക്കാം. നല്ല നാഥ, അങ്ങ് ഞങ്ങളെ സ്പർശിക്കണമേ. അടഞ്ഞിരിക്കുന്ന ഈ കണ്ണുകൾക്കുള്ളിൽ പ്രകാശമായി അവിടുന്ന് വിരിയണമേ. ഈ ദിവസത്തിലുള്ള ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഭാവങ്ങളും സമർപ്പിക്കുകയാണ്. കരുണയോടെ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ആമേൻ.